നമസ്കാരം. ചരിത്രം രചിച്ച UAE സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി NarendraModi യുടെ ഖത്തർ പര്യടനം തുടങ്ങി. തികച്ചും ആചാരപരമായ വരവേൽപ്പാണ് മോദിക്ക് ഖത്തറിൽ ലഭിച്ചത്. സത്യത്തിൽ നേരിട്ടെത്തി നന്ദി അറിയിക്കാനെന്നും നമുക്ക് ഈ സന്ദർശനത്തെ വിശേഷിപ്പിക്കാം. ചാരവൃത്തി ആരോപിച്ച് 8 മുൻ നാവികസേനാ അംഗങ്ങളെ വെറുതെ വിട്ടതിന് പിന്നാലെയാണ് മോദി ഖത്തറിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പ്രധാനമന്ത്രിയുടെ 8 വർഷങ്ങൾക്ക് ശേഷമുള്ള ഖത്തർ സന്ദർശനമാണിത്. 2016 ജൂണിലായിരുന്നു മോദിയുടെ ആദ്യ സന്ദർശനം. 2015 ഖത്തർ അമീർ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. 2023 ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 50 വർഷം പിന്നിട്ടിരുന്നു. ബുധനാഴ്ച രാത്രി മോദി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വിമാനമിറങ്ങി. NarendraModi യെ ഖത്തർ വിദേശകാര്യ സഹമന്ത്രി സോൾട്ടാൻ ബിൻ സാദ് അൽ മുറൈഖി വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു. ദോഹയിലെ ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് തനിക്ക് അസാധാരണമായ സ്വീകരണമാണ് ലഭിച്ചതെന്ന് പിന്നീട് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തു. ദ്വിദിന സന്ദർശനത്തിൽ ഖത്തർ അമീർ ഷെയ്ഖുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തി. വ്യാപാരം, നിക്ഷേപം, ഊർജം, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കുന്നത് സംബന്ധിച്ചാണ് ചർച്ചകൾ. ഖത്തറുമായുള്ള ചരിത്രപരവും ആഴത്തിൽ വേരൂന്നിയതുമായ ബന്ധത്തിന് ഒരു പൂർത്തീകരണം നൽകുന്നു എന്നും ഉഭയകക്ഷി പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഖത്തർ നേതൃത്വവുമായി വിപുലമായ ചർച്ചകൾ നടക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. മാസങ്ങളോളം തടങ്കൽ കേന്ദ്രത്തിൽ കഴിഞ്ഞിരുന്ന 8 നാവികസേനാംഗങ്ങളെ മോചിപ്പിച്ചത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായി കണക്കാക്കിയിരുന്നു. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ ഖത്തർ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം നിലവിൽ ഏകദേശം 20 ബില്യൺ US ഡോളറാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ഖത്തറിൽ നിന്നുള്ള LNG ഇറക്കുമതി 2048 വരെ നീട്ടുന്നതിനുള്ള മൾട്ടി ബില്യൺ ഡോളർ കരാറിൽ ഒപ്പുവെക്കാനും സാധ്യതയുണ്ട്. പെട്രോനെറ്റ് LNG ലിമിറ്റഡും ഖത്തർ എനർജിയും തമ്മിൽ ഗോവയിലെ ബെതൂളിൽ നടക്കുന്ന ഇന്ത്യ എനർജി വീക്കിൽ കരാർ ഒപ്പിടും. അതേസമയം 8 ലക്ഷത്തിലേറെ വരുന്ന ഇന്ത്യക്കാരുടെ രണ്ടാം വീടാണ് ഖത്തറെന്നും മോദിയുടെ വരവിനെ പ്രവാസി ഇന്ത്യക്കാർ ആവേശത്തോടെയാണ് സ്വീകരിക്കാൻ കാത്തിരിക്കുന്നതെന്നും ഇന്ത്യൻ അംബാസിഡർ വിപുൽ പറയുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആഴ്ചയിൽ 200-ലേറെ വിമാന സർവീസുകൾ നടക്കുന്നത് രണ്ട് ജനതകൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ തെളിവാണ്. 20 ഇന്ത്യൻ സ്കൂളുകളും ഒരു സർവകലാശാലയും രാജ്യത്ത് പ്രവർത്തിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഖത്തറിൽ 84,000 ഇന്ത്യക്കാരാണുള്ളതെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര പറഞ്ഞു. 2010 ഖത്തർ സെൻസസ് പ്രകാരം ഖത്തറിലെ ആകെ ജനസംഖ്യയുടെ 25% ഇന്ത്യക്കാരാണ്. 2012 റിപ്പോർട്ട് പ്രകാരം ഖത്തറിലെ ഇന്ത്യക്കാരുടെ 60-70% പേരും നിർമ്മാണ വിദഗ്ധ, അതിവിദഗ്ധ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ളവർ വൈറ്റ് കോളർ ജോലികൾ ചെയ്തു വരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറിലെ ഇന്ത്യക്കാരിൽ 50% പേരും കേരളത്തിൽ നിന്നുള്ളവരാണെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തു തന്നെയായാലും ഇന്ത്യക്ക് ഖത്തറുമായി നല്ല രീതിയിലുള്ള ഒരു സൗഹൃദ ബന്ധം നിലവിലുണ്ട്, പ്രത്യേകിച്ച് മോദി സർക്കാർ ഭരണം തുടങ്ങിയതിൽ പിന്നെ. അതുകൊണ്ട് തന്നെയാണ് ആ 8 നാവികർ ഖത്തറിലെ ജയിലിൽ നിന്ന് മോചിതരായതും. 8 വർഷങ്ങൾക്കിപ്പുറമുള്ള ഈ സന്ദർശനത്തിലൂടെ ഇന്ത്യ ഖത്തർ സൗഹൃദം ഇനിയും വളരും. അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുമെന്ന് തീർച്ചയാണ്.